മധ്യദോ വിഷ്ണു അഗ്രദോ ദരിദ്രവാസി നിന്റെ നിന്റെ എനിക്ക് തരികയാണെങ്കിൽ നീ സ്വപ്നം സ്വപ്നം പോലും കാണാത്ത കാണാത്ത ഒരു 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 തുക ഞാൻ നിനക്ക് തരും പറയുമ്പോ എത്ര വരും വേണ്ട വേണ്ട ലക്ഷം രൂപ രൂപ അങ്ങ് തന്നേക്കാം കോടി ം പൊട്ടിക്കും പഴങ്ങൾ നാഗങ്ങളെ ആരാധിക്കുന്ന ആളുകളാൽ നിറഞ്ഞൊരു ഗ്രാമം അതാണ് ശിവപുരം ശിവപുരത്തുള്ളവരെ സംബന്ധിച്ച് നാഗരാജാവും നാഗയക്ഷിയും ഒക്കെയാണ് അവരുടെ നാടിനെ സംരക്ഷിക്കുന്നത് ശിവപുരത്ത് അഞ്ഞൂറ് വർഷത്തോളം പഴക്കം ഒരു ആൽമരമുണ്ട് ആ മരത്തിൽ ചില പഴങ്ങൾ ാർക്ക് ആദ്യം തന്നെ ആ പഴങ്ങൾ ഒന്നും തൊടാൻ പോലും സാധിക്കില്ല എന്നാൽ ആ പഴങ്ങൾ തൊടാനും സാധിക്കും അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാനും സാധിക്കും ഇതറിഞ്ഞുകൊണ്ടാണ് മൈഥിലിയും സംഘവും അങ്ങോട്ടേക്ക് വന്നത് മുത്തശ്ശനായ നാരായണ കൈമളുടെ ചികിത്സയ്ക്ക് ആ പഴങ്ങൾ അനിവാര്യമാണ് അത് നേരിട്ട് പഠിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് അനന്തന്റെ സഹായം വേണ്ടി വന്നു അനന്തനെയും കൂട്ടി നാരായണ കൈമൾ കിടക്കുന്ന വീട്ടിലേക്ക് അവർ വന്നപ്പോൾ അനന്തന്റെ മട്ടും ഭാവവും മാറി ഞാൻ നിങ്ങളോട് കയ്യിലൊന്നും ഈ മറ്റാരുടെയും കൈമാറാൻ സാധിക്കില്ല അങ്ങനെ കൈമാറിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ഓ കൂടുതൽ റിയാം പഴങ്ങൾ തട്ടിപ്പറിക്കാൻ മൈഥിലിയും സംഘവും ശ്രമിച്ചുകൊണ്ടിരുന്നു അനന്തൻ ആ അനന്തങ്ങൾ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറായിരുന്നില്ല ഈ പിടിവലി നടക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അവിടെ ആ അത്ഭുതം സംഭവിച്ചത് അത് കണ്ട അനന്തയും മൈഥിലിയുടെയും മറ്റുള്ളവരുടെയും കണ്ണുകൾ വിടർന്നു എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അവിടെ നിൽക്കുന്ന ആർക്കും അറിയില്ലായിരുന്നു എന്താണ് അവിടെ എല്ലാവരും കണ്ട അത്ഭുത കാഴ്ച അനന്തൻ പറഞ്ഞതുപോലെ ആ പഴങ്ങൾ മറ്റാർക്കും കൈകാര്യം ചെയ്യാനുള്ള അവകാശമില്ലേ എന്താണ് അനന്തൻ പോലും പ്രതീക്ഷിക്കാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ ഇതൊക്കെ അറിയാൻ തുടർന്നും കാണുക ഒരുപാട് സ്വത്തും പേരും പെരുമയുമുള്ള കുടുംബത്തിൽ ജനിച്ചിട്ടും ദരിദ്രരായി കഴിയേണ്ടി വരിക ആരും ആഗ്രഹിക്കാത്ത ഒരു ജീവിതമാണ് അനന്തനും അച്ഛനും അനിയത്തിക്കും ലഭിച്ചത് ഇതിനിടയിലാണ് അനന്തൻ അപകടത്തിൽപ്പെട്ട കിടപ്പിലാകുന്നത് വർഷങ്ങളായി ഒരേ കിടപ്പ് കിടക്കുന്ന അനന്തനെ സംബന്ധിച്ച് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ലെന്ന് എല്ലാവരും കരുതിയിരിക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത് എടിപ്പണ് എനിക്കറിയാം നിന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണെന്ന് നമ്മൾ മനുഷ്യന്മാർ എത്ര കഷ്ടപ്പാടിലാണെങ്കിലും വീട്ടിൽ ഒരു അതിഥി വരുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് കുറച്ച് മര്യാദയൊക്കെ വേണ്ടത് അധികം സമയമൊന്നും എടുക്കില്ല പണ്ണേ എനിക്ക് പോയിട്ട് വേറെ കാര്യമുണ്ട് നീ മിണ്ടാതെ ഒന്ന് കിടന്നാ മതി ഏ

െ പിടിച്ചു വലിച്ചു എന്നാൽ അതിന് മറുപടിയായി വീണ്ടും അനന്തനിൽ നിന്നും ഒരു ചവിട്ട് സേതുവിന് കിട്ടി മറിഞ്ഞു വീണ സേതുവിനെ തലങ്ങും വിലങ്ങും അനന്തൻ തല്ലി ഇത്രയും നാളും കിടപ്പിലായിരുന്നിട്ടും അനന്തന്റെ ശക്തിയും ഊർജ്ജവും ഒക്കെ കണ്ടപ്പോൾ സേതുവിന് അത്ഭുതം തോന്നി അവനെ കൊണ്ട് അടി കൊണ്ട് ക്ഷീണത്തിൽ സേതു ഇഴഞ്ഞിഴഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോയി ഈ സമയം അനന്തൻ തന്റെ കുഞ്ഞു പെങ്ങൾ അരുന്ധതിയെ ഒന്ന് നോക്കി സേതു പിടിച്ചു തള്ളിയപ്പോൾ തല ചുമരിലിടിച്ച അരുന്ധതി ബോധം നഷ്ടപ്പെട്ടവരെ കിടക്കുകയായിരുന്നു അവൻ തന്റെ കുഞ്ഞു പെങ്ങളെ വാരിയെടുത്തു അവളെ കട്ടിലിൽ കൊണ്ട് കിടത്തിയതിനു ശേഷം അവൻ മുഖത്ത് വെള്ളം തളിച്ചുകൊണ്ടിരുന്നു ശബ്ദം പതുക്കെ പതുക്കെ അരുന്ധതി കണ്ണുകൾ തുറന്നു അവൾക്ക് തന്റെ തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ എനിക്ക് വരുമെന്ന് പക്ഷേ ഇതൊന്നും കാണാൻ അച്ഛൻ ഇപ്പോൾ ഇവിടെ പോയല്ലോ അവൾ മറന്ന് ചാടി എഴുന്നേറ്റ് കട്ടിലിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും അവൾക്കില്ലായിരുന്നു അവൾ ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ചുകൊണ്ടിരുന്നു എന്നാൽ അച്ഛൻ ഫോൺ അനന്ത പറഞ്ഞത് കേട്ടതും ഒരു കൂടി അരുന്ധതി അരുന്ധന പോയി അരുന്ധതി പോയി കഴിഞ്ഞതും പെട്ടെന്ന് തനിക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് അനന്തൻ ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ ദിവസം രാത്രി സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് അവ്യക്തമായ ചില ഓർമ്മകൾ മാത്രമേ അനന്തൻ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ ദിവസം രാത്രി ശിവപുരത്ത് ശക്തിയായി മഴ പെയ്തിരുന്നു മഴയോടൊപ്പം ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു അനന്തന്റെ വീട്ടിൽ മാറി സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിൽ അന്ന് രാത്രി ചില അത്ഭുതങ്ങൾ സംഭവിച്ചു ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ആൽമരത്തിൽ പത്തി പിടർത്തി നിൽക്കുന്ന ഒരു അഞ്ചു തലയുള്ള സർപ്പത്തെ മഴയത്ത് അതുവഴി പോയ ചിലർ കണ്ടു ആ കണ്ട പലരും പേടിച്ചൂടി ശരീരം മുഴുവൻ മുറിവേറ്റ് ആകെ ക്ഷീണിച്ച അവസ്ഥയിൽ ആ സർപ്പം മഴ പെട്ടെന്ന് അഞ്ചു തലകളുള്ള ആ പാമ്പിന്റെ തലയിൽ നിന്നും ഒരു ചുവന്ന ഗോളം വീട് ലക്ഷ്യമാക്കി ഇരുട്ടിലൂടെ അനന്തൻ കിടക്കുന്ന മുറിയുടെ ജനാലവഴി കയറിയതിനു ശേഷം ആ തീഗോളം രണ്ട് പുരികങ്ങൾക്കും ഇടയിലൂടെ പെട്ടെന്ന് ഒന്ന് പിടഞ്ഞതിന് ശേഷം അനന്തന്റെ ശരീരം നിശ്ചലമായി പിന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് എത്രയൊക്കെ ആലോചിച്ചിട്ടും അനന്തൻ ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല തന്റെ ശരീരത്തിനുള്ളിൽ മറ്റാരോ കടന്നു കൂടിയിട്ടുണ്ടെന്നൊരു തോന്നൽ മാത്രം അനന്തുകൊണ്ടിരുന്നു അവൻ പതുക്കി എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് പോയി അപ്പോഴാണ് വീടിന് കുറച്ചു ആൽമരത്തിനു ചുറ്റും ഒരാൾക്കൂട്ടം അവൻ കണ്ടത് ചാനലുകാരും നാട്ടുകാരും അവിടെ വലിയ തിരക്കായിരുന്നു അനന്തൻ പതുക്കെ ഒക്കെയായിരുന്നു അങ്ങോട്ടേക്ക് പോയി ഓ എന്താടാ പെട്ടെന്ന് പഴങ്ങൾ ആൽമരത്തിന്റെ ചില്ലകളിൽ വിശേഷ പഴങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മൈഥിലി അത് പറഞ്ഞത് മൈഥിലിയുടെ വാക്കുകൾ കേട്ടതും മൈഥിലിയുടെ കൂടെ വന്ന ലോക്കൽ ഗുണ്ടാ നേതാവായ ഭദ്രന്റെ ശിങ്കിടികളായ ഒന്ന് പേർ പെട്ടെന്ന് ആൽമരത്തിലേക്ക് വലിഞ്ഞു കയറി ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ടെന്ന് വിശ്വസിക്കുന്ന അപൂർവ പഴങ്ങൾ ആൽമരത്തിൽ നിന്നും ആരും പറിക്കാറില്ല അങ്ങനെ ചെയ്താൽ ോഷമുണ്ടാകും എന്നാണ് വിശ്വാസം പക്ഷേ ഭദ്രനെ പോലൊരു ഗുണ്ട നേതാവിനോട് അത് ചെയ്യരുതെന്ന് പറയാനുള്ള ധൈര്യം അവിടെ നിൽക്കുന്ന ആർക്കും ഉണ്ടായിരുന്നില്ല ഈ സമയം ആൽമരത്തിന്റെ മുകളിലേക്ക് കയറിയ രണ്ടു പേരിൽ ഒരാൾ അതിലെ പഴത്തിൽ തൊടാൻ ശ്രമിച്ചതും ഷോ അടിച്ചതുപോലെ തെറിച്ചു താഴേക്ക് വീണു അത് കണ്ടതും അവിടെ കൂടി നിന്ന് എല്ലാവരും ഞെട്ടി പക്ഷേ മൈഥിലിക്ക് അത് കണ്ടപ്പോൾ ദേഷ്യമാണ് വന്നത് ഭദ്രം നീ കൊണ്ടുവന്നവന്മാർക്ക് മര്യാദയ്ക്ക് മരത്തിൽ കയറാൻ പോലും കിട്ടി ആൽമരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയ രണ്ടാമത്തെ ആളെ നോക്കിയാണ് മൈഥിലി അത് പറഞ്ഞത് മൈഥിലിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭദ്രനാകെ ക്ഷീണമായി അവൻ രണ്ടാമത് മരത്തിൽ കയറിയവനെ നോക്കി അലറി തന്റെ ഒപ്പം കയറി ആദ്യത്തെ കണ്ട പേടിയിലായിരുന്നു അവനെങ്കിലും അലർച്ച കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കാതെ പെട്ടെന്ന് ആ പഴങ്ങൾ പറിക്കുന്നതിനായി അയാൾ കയറി എന്നാൽ പഴത്തിൽ തൊട്ട രണ്ടാമത്തെ ആദ്യത്തെ പോലെ അവൻ അലറി പിടിച്ചുകൊണ്ട് അവന്റെ മുതുകും വന്നിടിച്ചു നടുവടിഞ്ഞിട്ടുണ്ടാകുമെന്ന് തീർച്ചു എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ഭദ്രനും കൂട്ടരും അവിടെ നിന്നതും പെട്ടെന്ന് പിറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടു എത്ര പേര് ഇതുപോലെ തന്നെ വന്നു വീഴും അതാണ് ആ പ്രത്യേകത എടാ നിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട് ഈ ആൽമരത്തിലെ കൊണ്ട് മാത്രമേ ഞാൻ നിനക്ക് ഇതുപോലെ ഡയലോഗ് അടിച്ച് മുകളിലേക്ക് മുകളിലേക്ക് താഴെ താഴെ കിടക്കുന്ന കണ്ടില്ലേ ഇനി നീയും കൂടി ഇതിന്റെ വലിഞ്ഞു കയറി വീഴുന്നത് ഞങ്ങൾ അത് പറഞ്ഞതും അവിടെ കൂടി നിന്നവരെല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി മൈഥിലിക്ക് അത് വലിയ അപമാനമായി തോന്നി താനും തന്റെ കുടുംബാംഗങ്ങളും എന്തെങ്കിലും പറഞ്ഞാൽ അത് തലകുനിച്ചു നിന്ന് കേൾക്കുന്ന ചരിത്രമേ ശിവപുരത്ത് ഇതുവരെ ഉള്ളൂ ആദ്യമായിട്ടാണ് ഒരാൾ തന്നോട് എതിർത്ത് സംസാരിക്കുന്നത് മൈഥിലിക്ക് അത് തീരെ സഹിക്കാൻ സാധിക്കും ആ ആൽമരത്തിലെ പഴങ്ങൾ അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നു മൈഥിലിയുടെ മുത്തശ്ശൻ നാരായണ കൈമൾ ഇപ്പോൾ കിടപ്പിലാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ ഈ പഴങ്ങൾ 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 അത് നിങ്ങൾക്ക് സാധിക്കില്ല ഇനി ആർക്കെങ്കിലും മരത്തിൽ നിന്ന് എടുക്കാൻ മാത്രമാണ് അവനെ തുടങ്ങി പിന്നെ തന്നെ എന്താണെന്ന് അങ്ങോട്ടേക്ക് തരാം അനന്തനെ കൊണ്ട് ഒരിക്കലും ആ പഴങ്ങളിൽ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ലെന്ന് ഉറപ്പിലായിരുന്നു മൈഥിലി അത് പറഞ്ഞത് എന്നാൽ അനന്തൻ അതിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത് അവൻ പതുക്കെ വന്നു നിന്നു അതിനുശേഷം ആൽമരത്തിന്റെ മുകളിലെ ചില്ലകളിലേക്ക് ഒന്ന് നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി ഒപ്പം ഒരു മന്ത്രവും ബ്രഹ്മരൂപ പെട്ടെന്ന് അനന്തൻ അനന്തൻ തന്റെ കൈകൾ വലിച്ചു ഇപ്പൊ അതിനു വേണ്ടിയാണല്ലോ ഞാൻ ഈ താഴേക്ക് വീഴ്ത്തി കേട്ടതും അവിടെ കൂടി കൂടി ചേർന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി മൈഥിലിക്ക് അത് താങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല അവൾ ദേശത്തോടെ ഭദ്രനെ ഒന്ന് നോക്കി മൈഥിലെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഭദ്രനെ നന്നായിട്ട് മനസ്സിലായി ഭദ്രനും ഭദ്രന്റെ ഗുണ്ടകളും അലറി വിളിച്ചുകൊണ്ട് അനന്തന് നേർക്ക് കുതിച്ചു അതുകൊണ്ട് അവിടെ കൂടി നിന്ന എന്നാൽ മാത്രം ഒരു ഉണ്ടായിരുന്നില്ല അവൻ തന്നെ നോക്കി നിന്നു എന്തായിരിക്കും പിന്നീട് അവിടെ അനന്തനെ തല്ലി വീഴ്ത്തി മൈഥിലയും സംഘവും പഴങ്ങളുമായി തിരിച്ചുപോയിട്ടുണ്ടാകുമോ അതോ അനന്തന്റെ കയ്യിലിരുന്ന പഴങ്ങളെ ഒന്ന് തൊടാൻ പോലും അവർക്ക് സാധിക്കാതെ വരുമോ എങ്ങനെയാണ് അനന്തന്റെ കൈകളിലേക്ക് ആ പഴങ്ങൾ വന്ന് വീണത് എന്ത് അത്ഭുത ശക്തിയാണ് അനന്തനുള്ളത് ഫാന്റസിയും ഇതുവരെ നിങ്ങൾ കണ്ടനുഭവിക്കാത്ത പുത്തൻ ദൃശ്യാനുഭവങ്ങളും നിറഞ്ഞ ഓഡിയോ സീരീസായ രക്ഷകൻ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് എഫ് എം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ